ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി നഗരസഭ ഭരണസമിതിക്കെതിരെ യു ഡി എഫ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. ഇരുപത്തിയെട്ട് ഡിവിഷനുകളുള്ള പട്ടാമ്പി നഗരസഭയിൽ പതിനൊന്ന് അംഗങ്ങൾ ഒപ്പിട്ട അവിശ്വാസ പ്രമേയമാണ് നൽകിയത്.
ഒരു ലക്കും ലഗാനും ഇല്ലാതെ ചട്ടവിരുദ്ധമായിട്ടുള്ള ചെയർപേഴ്സണ് മുൻകൂർ അനുമതി, ലക്ഷങ്ങൾ മുൻകൂർ അനുമതി കൊടുക്കുന്നതിന് എതിരായിട്ട്, രൂക്ഷമായ കുടിവെള്ളക്ഷാമം ഈ വേനലിൽ നിലനിൽക്കുന്ന ഈ ഒരു സമയത്ത് അതിനെതിരായിട്ട് നിഷ്ക്രിയമായ സമീപനം ആ, കാണിക്കുന്ന നിലപാടിനെതിരായിട്ട്, അതുപോലെ ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കപ്പെടുകയാണ്. ഇഷ്ടക്കാരെ തിരികെ കയറ്റി. മുഖ്യമന്ത്രിയുടെ ആ, നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ട് കുറേ അപേക്ഷകളൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും നോക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം അവനവൻ്റെ ആളുകളെ തിരികെ കയറ്റുന്ന ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കപ്പെടുന്നതിനെതിരായിട്ട് എല്ലാം യു ഡി എഫ് ഇന്ന് അവിശ്വാസം രേഖപ്പെടുത്തിയിരിക്കുകയാണ്.
എൽ ഡി എഫിലെ പത്തംഗങ്ങളും വി ഫോർ മുന്നണിയിലെ ആറംഗങ്ങളും ഉൾപ്പെടെയുള്ള സഖ്യമാണ് നഗരസഭ ഭരിക്കുന്നത്. ബി ജെ പിക്ക് ഒരംഗവുമുണ്ട്. വി ഫോർ പട്ടാമ്പി എന്ന പേരിൽ ടി പി ഷാജിയുടെ നേതൃത്വത്തിൽ ആറു പേരടങ്ങിയ സംഘമാണ് പട്ടാമ്പിയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയ അധ്യയനത്തിന് തുടക്കമിട്ടത്. വി ഫോർ പട്ടാമ്പി മത്സരിക്കുന്ന ആറ് വാർഡുകളിലും സി പി എം സ്ഥാനാർത്ഥികളെ നിർത്താതെ ടി പി ഷാജിക്കുള്ള പിന്തുണ നൽകുകയായിരുന്നു. പാലക്കാട് ജോയിന്റ് ഡയറക്ടർക്കാണ് യു ഡി എഫ് അവിശ്വാസം രേഖപ്പെടുത്തി നോട്ടീസ് നൽകിയത്.